Mannarkkad തെങ്കര പഞ്ചായത്തിലെ ആനമൂളി ആദിവാസി കോളനിയിൽ ശുദ്ധജലമില്ലാതെ വലഞ്ഞ് 25 കുടുംബങ്ങൾ. വറ്റിയ പുഴയിൽ ചെറിയ കുഴികളെടുത്ത് അതിൽ നിന്ന് കപ്പിൽ ശേഖരിക്കുന്ന വെള്ളമാണ് കുടിക്കുന്നത്. വെള്ളം ചൂടാക്കുമ്പോൾ പായൽ ഊറി വരുന്നതായി കോളനി നിവാസികൾ പറയുന്നു. അട്ടപ്പാടി ചുരത്തിൻ്റെ തൊട്ടുതാഴെയാണ് ആനമൂളി ആദിവാസി കോളനി. 25 കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. ശുദ്ധജലത്തിനായി ചെങ്കുത്തായ കുന്നിറങ്ങി പുഴയിലെത്തണം. പുഴയിലും വെള്ളമില്ല. പുഴയിലെ വെള്ളത്തിൽ ആളുകൾ കുളിക്കുകയും തുണി അലക്കുകയും ചെയ്യുന്നതോടെ മാലിന്യം കലരുന്നതിനാൽ പുഴയിൽ നിന്ന് നേരിട്ട് വെള്ളം ശേഖരിക്കാൻ കഴിയില്ല. ഉരുളൻ കല്ലുകൾ നിറഞ്ഞ പുഴയോരത്ത് ചെറിയ കുഴികളെടുത്ത് അതിൽ ഊറിവരുന്ന വെള്ളം ചെറിയ പാത്രം കൊണ്ട് മുക്കിയെടുത്ത് കുടങ്ങളിലും കലങ്ങളിലും നിറച്ച് തലച്ചുമടായാണ് വെള്ളം ഊരിലേക്ക് എത്തിക്കുന്നത്. ഇങ്ങനെ ഊറിവരുന്ന കുഴിയിലെ വെള്ളം ഒരു വീട്ടുകാർ എടുത്താൽ അടുത്ത വീട്ടുകാർ കുഴിയിൽ വെള്ളം നിറയുന്നതുവരെ കാത്തിരിക്കണം. പ്രായമായവരും രോഗബാധിതരും ബന്ധുക്കളെയാണ് ആശ്രയിക്കുന്നത്. അവർ നൽകുന്ന വെള്ളം ഉപയോഗിച്ചാണ് കഴിഞ്ഞുകൂടുന്നത്. കോളനിയിൽ പൊതുകിണർ ഉൾപ്പെടെ ഒന്നിലേറെ ശുദ്ധജല പദ്ധതികളുണ്ട്. കിണർ ഉപയോഗശൂന്യമാണ്. ഊരിനു താഴെ മറ്റൊരു പൊതുകിണറിൽ സ്ഥാപിച്ച മോട്ടോർ ഉപയോഗിച്ച് ഊരിലെ ജലസംഭരണിയിൽ വെള്ളമെത്തിക്കുന്ന പദ്ധതി വേറെയുമുണ്ട്. ഏറ്റവും അവസാനമായി ഏതാനും മാസം മുമ്പ് ഊരിലെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് പുതിയ ജലസംഭരണിയും വീടുകളുടെ സമീപത്ത് പൊതു ടാപ്പുകളും സ്ഥാപിച്ചു. പക്ഷേ ഈ പദ്ധതിയിലും വെള്ളമില്ല. 3 പദ്ധതികളുടെ പൈപ്പുകൾ തലങ്ങും വിലങ്ങും സ്ഥാപിച്ചിട്ടുണ്ട്. ഊരിന് പിൻഭാഗത്തെ മലയിലെ ചോലയിൽ നിന്ന് ഊരുവാസികൾ സ്വന്തം നിലയ്ക്ക് പൈപ്പ് വഴി എത്തിക്കുന്ന വെള്ളമാണ് ഇവർ ആശ്രയിക്കുന്നത്. എന്നാൽ വേനലിൽ ചോലകൾ വറ്റിയതോടെയാണ് ഇവരുടെ കുടിവെള്ളം മുട്ടിയത്. എല്ലാ വർഷവും വേനൽക്കാലമായാൽ വെള്ളത്തിനായുള്ള നെട്ടോട്ടമാണ് ഇവർക്ക്. പല പദ്ധതികളുമായി ജനപ്രതിനിധികളും അധികാരികളും വരുമെങ്കിലും വെള്ളം ലഭിക്കാനുള്ള പദ്ധതിയില്ലെന്ന് ഊരുമുപ്പത്തി ശൈലജ പറഞ്ഞു. പുഴയിലെ വെള്ളം ഉപയോഗയോഗ്യമാണോ എന്ന് പോലും അറിയാതെയാണ് കുടിക്കുന്നത്. വേറെ നിർവാഹമില്ലെന്നും ശൈലജ പറഞ്ഞു.
വെച്ച പണി ശരിക്കും ചെയ്യണമെങ്കിൽ ഞങ്ങളിതിൽ ഇത് പറയില്ലായിരുന്നു. കാരണം ഇത് പൈപ്പ് ഫിറ്റ് ചെയ്തപ്പോൾ പുറത്തുനിന്നൊരു വ്യക്തി വന്നിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മെമ്പർമാരൊക്കെ വിളിച്ചിട്ട് ഊരുകൂട്ടം വെച്ചിട്ടുണ്ടായിരുന്നു. ഊരുകൂട്ടം വെച്ചപ്പോൾ അത് നേരാക്കാന്നാണ് മെമ്പർ പറഞ്ഞത്. മെമ്പറിൻ്റെ ഹസ്ബൻഡാണ് വന്ന് പറഞ്ഞത്. പക്ഷേ പിറ്റേ ദിവസമായിട്ടൊന്നും പണി തുടങ്ങണമില്ല, ചെയ്യണമില്ല സംഭവം. പിന്നെ എന്താ പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്നിട്ട് ഞങ്ങൾ ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിനെ പറ്റിയിട്ട്. അത് എന്നിട്ടും മാഡം വന്നിട്ട് അന്വേഷിച്ചിട്ടില്ല, അതേപ്പറ്റി പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്കിതൊന്നും ശരിക്ക് തന്ന അത്രയും നല്ലൊരു കാര്യമാണ്. എത്രയോ ആൾക്കാർ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടായിട്ട് നടക്കുകയാണ്. പിന്നെ പഞ്ചായത്ത് കിണറുണ്ട്. ആ കിണർ നന്നാക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നന്നാക്കിയിട്ടില്ല. അതിൽ നാടന്മാർ ഇഷ്ടം പോലെ 10-20 മോട്ടറോളം വെച്ച് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് മോട്ടർ അടിച്ചിട്ടും ഈ ടാങ്കിലേക്ക് വെള്ളം വെക്കുകയാണെങ്കിൽ തന്നെ ആ മോട്ടർ അവിടെ മാറ്റണം എന്നുള്ളത് ഞങ്ങളുടെ തീരുമാനം. പക്ഷെ അവർ ചെയ്യണില്ല. വെള്ളമില്ല എന്നത്തെ കാര്യം. മഴക്കാലം അതിൽ വെള്ളം കിട്ടും. ഞങ്ങൾക്ക് മഴക്കാലത്ത് വെള്ളം കിട്ടി യാതൊരു കാര്യമില്ല. ഞങ്ങൾക്ക് വേനൽക്കാലത്താണ് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്. പിന്നെ ഇവിടുന്ന് ഇത്രയും 10-20 വീടും കുടുംബങ്ങളുണ്ട്. ആ അത്രയും ആൾക്കാരും പുഴയിൽ നിന്നാണ് കുഴി കുത്തിയിട്ട് വെള്ളം കൊണ്ടുവരുന്നത്. ആ കുഴിത്തെ വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല എന്നാണ്. അത്രയും ഇതാണ് കൊണ്ടുവച്ച പിറ്റേ ആ വെള്ളം തിളയ്ക്കുമ്പോൾ ആ വെള്ളത്തിൽ പായല വരുന്നത്. അത് ചെറിയ കുട്ടിയൊക്കെ ഉണ്ട്, 6 മാസം പ്രായമായ കുട്ടിയുണ്ട്, ഗർഭിണികളുണ്ട്, വയ്യാത്ത രോഗികളൊക്കെ ഉള്ള ഇതിലാണ് ഇത്രയും കഷ്ടപ്പെട്ട് ആ വെള്ളം കുടിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നേരേക്ക് തന്നാൽ അത്രയും നല്ലൊരു കാര്യമായിരുന്നു.
ആനമൂളി ഊരിലുള്ളവർ ശുദ്ധജലത്തിനായി നരകയാതനയാണ് അനുഭവിക്കുന്നതെന്ന് പൊതുപ്രവർത്തകൻ രതീഷ് ബാബു പറഞ്ഞു. പുലർച്ചെ മുതൽ സന്ധ്യയാകുന്നതുവരെ വെള്ളത്തിനായുള്ള അലച്ചിലാണ്. നിരവധി പദ്ധതികൾ ആദിവാസികളുടെ പേരിൽ നടപ്പാക്കുന്നുണ്ടെങ്കിലും അതൊന്നും കോളനിയിലേക്ക് എത്തുന്നില്ല. കോളനിക്കാരുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും രതീഷ് ബാബു പറഞ്ഞു.
ഇത്തരം ദുരവസ്ഥ അനുഭവപ്പെടുന്ന ഒരു കോളനിയാണ് ഈ ആനമൂളി ഈ ST കോളനിയിൽ നമ്മൾ കണ്ടുവരുന്നത്. എന്താന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ കുടിവെള്ളം, ഈ അതിരൂക്ഷമായിട്ടുള്ള കുടിവെള്ളം തെങ്കര ഗ്രാമപഞ്ചായത്തിൽ അതിരൂക്ഷമായിട്ടുള്ള കുടിവെള്ള പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കോളനിയിലെല്ലാം ഈ തെങ്കര പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഒട്ടനവധി ഭാഗങ്ങളിൽ എവിടെയും കുടിവെള്ളമില്ലാത്തൊരു പ്രശ്നം ഇപ്പം നിലനിൽക്കുന്നുണ്ട്. നമ്മൾ തന്നെ ഇപ്പോൾ BJPയുടെ 4 മെമ്പർമാരവിടെ ലെറ്റർ കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച കാലമായിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്നും യാതൊരുവിധ നടപടി ഈ കുടിവെള്ളം പരിഹരിക്കുന്നതിന് വേണ്ടി യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.